സിപിഎം-സിപിഐ ഭിന്നത രൂക്ഷമാവുകയാണ്. തൃശൂർ പൂരം കലക്കൽ, ADGP MR Ajith കുമാറിന്റെ RSS നേതാക്കളുമായുള്ള കൂടിക്കാഴ്ച, വയനാട് ഉരുൾപൊട്ടൽ ദുരന്തവുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയിൽ സമർപ്പിച്ച കണക്ക് തുടങ്ങിയ വിഷയങ്ങളിലൊക്കെ സിപിഐക്ക് കടുത്ത അതൃപ്തിയുണ്ട്. ഭരണകക്ഷി MLA ആയ PV Anwar ഉന്നയിച്ച വിഷയങ്ങളിൽ ADGP MR Ajith കുമാറിനെതിരെ ഇടതുമുന്നണി യോഗത്തിൽ CPI അഭിപ്രായം പറഞ്ഞിരുന്നു. എന്നാൽ ഈ വിഷയത്തിൽ മുന്നണി യോഗത്തിൽ കാര്യമായ ചർച്ച ഉണ്ടായില്ല. DGPയുടെ അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലെ ADGP MR Ajith കുമാറിനെതിരെ നടപടി എടുക്കുകയുള്ളൂ എന്നാണ് മുഖ്യമന്ത്രിയുടെ നിലപാട്. ഇതിനെ CPI പരസ്യമായി ചോദ്യം ചെയ്യുകയാണ്. RSS നേതാക്കളെ കണ്ടത് രാഷ്ട്രീയ പ്രശ്നമാണെന്നും അത് തീർപ്പാക്കേണ്ടത് ഉദ്യോഗസ്ഥനല്ല ഭരണ നേതൃത്വമാണെന്നും CPI ദേശീയ നിർവാഹക സമിതി അംഗം K Prakash Babu തുറന്നടിച്ചത് ഇന്നലെയാണ്. ADGPക്കെതിരെ വിജിലൻസ് അന്വേഷണം പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ ആ സ്ഥാനത്ത് നിന്ന് MR Ajith കുമാറിനെ മാറ്റണമെന്നാണ് പ്രകാശ് ബാബു ഇന്ന് മാധ്യമങ്ങളോട് പറഞ്ഞത്. RSS നേതൃത്വവുമായുള്ള ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്റെ കൂടിക്കാഴ്ചകൾ സർക്കാർ നയത്തിന് വിരുദ്ധമാണ്. അതുകൊണ്ട് ഈ പ്രശ്നത്തെ രാഷ്ട്രീയമായാണ് CPI കാണുന്നത്. RSS നേതാക്കളുമായി MR Ajith Kumar നടത്തിയ കൂടിക്കാഴ്ച ഗൗരവമായി കണ്ട് നടപടിയെടുത്തിട്ടില്ലെങ്കിൽ RSSനോടുള്ള ഇടതുപക്ഷത്തിന്റെ സമീപനമാണ് ചർച്ച ചെയ്യപ്പെടുകയെന്ന് CPI മുന്നറിയിപ്പ് നൽകുന്നു. ചർച്ച ചെയ്യുന്നത് RSSനോടുള്ള സമീപനമാണെന്ന് RJDയും വ്യക്തമാക്കിയിട്ടുണ്ട്. തൃശൂർ പൂരം കലക്കലുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സർക്കാർ സ്വീകരിക്കുന്ന നിലപാട് CPIയെ കടുത്ത സമ്മർദ്ദത്തിലാക്കിയിട്ടുണ്ട്. കേരള പോലീസിനെതിരെ ആഞ്ഞടിച്ച് CPI നേതാവ് VS Sunilkumar രംഗത്ത് വന്നു. തൃശൂർ പൂരം കലക്കിയത് സംബന്ധിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രഖ്യാപിച്ച അന്വേഷണം പോലീസ് അട്ടിമറിച്ചു. പൂരവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ അന്വേഷിക്കുമെന്നും കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കുമെന്നും പ്രഖ്യാപിച്ചത് മുഖ്യമന്ത്രിയാണ്. അന്വേഷണത്തിന്റെ ഭാഗമായി പോലീസ് ഉദ്യോഗസ്ഥർ ദേവസ്വങ്ങളുടെ മൊഴിയും രേഖപ്പെടുത്തിയിരുന്നു. എന്നാൽ അങ്ങനെ ഒരു അന്വേഷണം നടന്നതായി അറിവില്ലെന്ന വാർത്തകളാണ് പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിൽ നിന്ന് പുറത്തു വരുന്നതെന്നും VS Sunilkumar വിമർശിച്ചു. ദേവസ്വങ്ങളുടെ മൊഴി രേഖപ്പെടുത്തിയ ശേഷം റിപ്പോർട്ട് മറച്ചുവെക്കുകയാണ് പോലീസ് ഇപ്പോൾ ചെയ്യുന്നത്. അന്വേഷണം നടന്നിട്ടില്ലെങ്കിൽ എന്തിനാണ് മൊഴി രേഖപ്പെടുത്തിയത്? റിപ്പോർട്ട് തയ്യാറാക്കിയ ശേഷം ആർക്കോ വേണ്ടി അത് മറച്ചുവെക്കുകയാണ് പോലീസ്. വിഷയത്തിൽ ചീഫ് സെക്രട്ടറിക്കും DGPക്കും വിവരാവകാശ പ്രകാരം അപേക്ഷ നൽകുമെന്നും VS Sunilkumar പറഞ്ഞു. അതേസമയം വ്യക്തമായ രാഷ്ട്രീയ ലക്ഷ്യത്തോടുകൂടി തൃശൂർ പൂരം അലങ്കോലപ്പെടുത്താനുള്ള ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്ന് സുനിൽകുമാർ നേരത്തെ തന്നെ വ്യക്തമാക്കിയതായിരുന്നു. അന്നുണ്ടായ സംഭവങ്ങളിൽ ഉദ്യോഗസ്ഥർക്കും പങ്കുണ്ട്. അനിഷ്ട സംഭവങ്ങളുടെ പിന്നിൽ അന്നത്തെ കമ്മീഷണർ ഉൾപ്പെടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥർക്കും പങ്കുണ്ടെന്നും VS Sunilkumar പറയുന്നു. പൂരം കലക്കിയത് യാദൃച്ഛികമാണെന്ന് പറയാൻ കഴിയില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ മധ്യത്തിൽ പൂരത്തിന്റെ പ്രധാന ചടങ്ങുകൾ നിർത്തിവെക്കുന്നതിൽ പോലീസ് മാത്രമല്ല, പൂരം നടത്തിപ്പുമായി ബന്ധപ്പെട്ട ചില ആളുകളും ഉൾപ്പെട്ടിട്ടുണ്ട്.
തൃശൂർ പൂരത്തിനിടെയുണ്ടായ സംഭവവികാസങ്ങളിൽ അന്വേഷണം വേണമെന്നത് തൃശൂരുകാരുടെ പൊതു ആവശ്യമായിരുന്നുവെന്നും സിപിഐയും ഇത് ആവശ്യപ്പെട്ടിരുന്നുവെന്നും റവന്യൂ മന്ത്രിയും സിപിഐ നേതാവുമായ കെ രാജനും പറഞ്ഞു. തൃശൂർ പൂരം അലങ്കോലമാക്കിയതിൽ അന്വേഷണം വേണമെന്ന് സിപിഐ മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെട്ടിരുന്നു. പിന്നാലെ മുഖ്യമന്ത്രി അന്വേഷണം പ്രഖ്യാപിച്ചു. എന്നാൽ തൃശൂർ പൂരം അലങ്കോലമാക്കിയതിനെ പറ്റി മുഖ്യമന്ത്രി പ്രഖ്യാപിച്ച അന്വേഷണത്തെക്കുറിച്ച് വിവരാവകാശ നിയമം വഴി അന്വേഷിച്ച ചില മാധ്യമങ്ങൾക്ക് ഇത്തരം അന്വേഷണത്തെ പറ്റി ഒരു അറിവും ഇല്ലെന്ന മറുപടിയാണ് പോലീസ് ആസ്ഥാനത്ത് നിന്ന് ലഭിച്ചതെന്നാണ് അറിഞ്ഞത്. എന്താണ് ഇങ്ങനെ റിപ്പോർട്ട് വന്നതെന്നതിൽ വ്യക്തതയില്ല. ഇതേക്കുറിച്ച് അന്വേഷിക്കും, അതിനുശേഷം മറുപടി നൽകാമെന്നും റവന്യൂ മന്ത്രി രാജൻ വിശദീകരിച്ചു. അന്വേഷണ റിപ്പോർട്ട് പുറത്തുവിടണമെന്ന് തന്നെയാണ് ആവശ്യം. തൃശൂരിന്റെ വികാരം മുഖ്യമന്ത്രിയോട് ധരിപ്പിച്ചിട്ടുണ്ടെന്നും കെ രാജൻ പറഞ്ഞു. അതേസമയം പൂരം കലക്കിയത് യാദൃച്ഛികമാണെന്ന് പറയാനാവില്ലെന്നും രാഷ്ട്രീയ ലക്ഷ്യത്തോടെ ആസൂത്രിത ഗൂഢാലോചന നടന്നുവെന്നും സിപിഐ നേതാവ് വി എസ് സുനിൽകുമാർ ആവർത്തിച്ചു. അന്വേഷണം പ്രഖ്യാപിച്ചത് മുഖ്യമന്ത്രിയാണ്. 4 മാസത്തിന് ശേഷം അന്വേഷണമില്ലെന്ന മറുപടി ഞെട്ടിക്കുന്നതാണ്. മുഖ്യമന്ത്രിക്ക് കത്ത് നൽകിയത് സർക്കാരിന്റെ ഭാഗത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വേഗത്തിൽ ആവട്ടെ എന്ന് കരുതിയാണ്. അന്വേഷണമേ ഉണ്ടായിട്ടില്ലെന്ന റിപ്പോർട്ട് അംഗീകരിക്കാനാവില്ല. പോലീസ് ആസ്ഥാനത്ത് നിന്ന് കൊടുത്ത മറുപടി ഞെട്ടലുണ്ടാക്കുന്നതാണെന്നും മന്ത്രി രാജൻ പറഞ്ഞു. പ്രശ്നം രൂക്ഷമാകുമ്പോൾ മുഖ്യമന്ത്രി മൗനത്തിലാണ്. ഈ വിഷയങ്ങളിലൊക്കെ മുഖ്യമന്ത്രിയുടെ പ്രതികരണമാണ് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത്.
ശരിയായ ആരോഗ്യത്തിന് നൽകൂ പാരമ്പര്യത്തിന്റെ കയ്യൊപ്പ്. Ayush Green Ayurvedic and Panchakarma Centre. നടുവേദന, മുട്ടുവേദന, ഉളുക്ക്, ചതവ്, കഴുത്തുവേദന, കൈകാൽ തരിപ്പ്, വെരിക്കോസ് വെയിൻ, വിട്ടുമാറാത്ത തലവേദന, കഫ, വാത, പിത്തരോഗങ്ങൾ, നേത്ര ചികിത്സ തുടങ്ങി നിങ്ങൾ നേരിടുന്ന ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ആയുർവേദത്തിലൂടെ ഇനി പരിഹാരം നേടാം. എല്ലാ ദിവസവും വിദഗ്ധ ഡോക്ടർമാരുടെയും തെറാപ്പിസ്റ്റുകളുടെയും സേവനം ലഭ്യമാണ്. താമസിച്ച് ചികിത്സ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനായുള്ള ഏറ്റവും മികച്ച സൗകര്യം ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. മടങ്ങാം പാരമ്പര്യ തനിമയിലേക്ക്, തിരികെ പിടിക്കാം ആരോഗ്യം. Ayush Green Ayurvedic and Panchakarma Centre, Koodali, Kannur. Phone 8590595359, 9847212346.